Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാകിസ്ഥാനി മോഡൽ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ X L, double X L, triple X L മൂന്ന് സൈസുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് നല്ല ഭംഗിയുള്ള ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. സ്ലീവ് ഇതിന്റെ ഇടയിൽ ചെറിയൊരു സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കേട്ടോ. മിറർ വർക്കും സ്റ്റോൺ വർക്കും ചെറുതായിട്ട് ഉണ്ട്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഒരു ഒരു മൊഡാൽ സിൽക്കില്ല, ആ ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഏകദേശം അതുപോലത്തെ ഒരു മെറ്റീരിയലാണ്. ഇതാണ് ഷോള്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അത്. ഫസ്റ്റ് ഡിസൈന്. അപ്പോൾ ഈ ഒരു ഐറ്റത്തിൽ ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും എക്സലും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇത് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. പീകോക്ക് കളറല്ല, ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതാണ് ബോട്ടം. ഷാൾ ഇപ്പോൾ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഡി ടി ഡി സി അല്ലെങ്കിൽ പോസ്റ്റായിട്ട് നമ്മൾ അയക്കും കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ അതിന്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഒരുപാട് വർക്കും കാര്യങ്ങളൊന്നും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇതൊക്കെ ചൂസ് ചെയ്തോ കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ത്രീ എക്സ് എൽ വരെയുള്ള സൈസ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും ഉണ്ട്. അതാണ് ഞാൻ അങ്ങനെ വെക്കുമ്പോൾ കറക്റ്റ് ലെങ്ത് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇതാണ് ഷാൾ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇത് കണ്ടില്ലേ, അതുപോലെ ഈ ഒരു ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഗ്രീനാണ് ഷെയ്ഡ് കേട്ടോ. ഡാർക്ക് ഗ്രീനാണ്. ബോട്ടം ഷാള് നല്ല ഭംഗിയുള്ള ഷാളാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നെക്സ്റ്റ് ത്രീ എക്സൽ വരെയുള്ള സൈസ് ഇതിലുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ്.
ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ അത്. നെക്സ്റ്റ് ഒരു ബ്രിക്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഓൺലൈനിൽ മാത്രമല്ല, ഷോപ്പിലും വന്ന് പർച്ചേസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ഫ്ലെക്സിലെന്ന് പറയണ്ട. നിങ്ങൾ വേറെ തന്നെ ചുരിദാറിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസല്ലേ, ഈ ഒരു ആം ഹോൾ മുതൽ ഈ ഒരു ആം ഹോൾ വരെ ചെസ്റ്റ് സൈസ്, അതുപോലെ സ്ലിറ്റ്, ഇവിടെയുള്ള ഈ സ്ലിറ്റ് കണ്ടില്ലേ, ഈ ഒരു സ്ലിറ്റ് മുതൽ ഈ ഒരു സ്ലിറ്റ് വരെയുള്ള സൈസ്, പിന്നെ സ്ലീവിൻ്റെ ലെങ്ത്ത്, വിഡ്ത്ത്, അതുപോലെ ബോട്ടം, എല്ലാത്തിൻ്റെയും സൈസ്, ഷോളിൻ്റെയും ഒക്കെ ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മൾ അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ എടുക്കില്ല, അതുകൊണ്ടാണ് പറയുന്നത്. കറക്റ്റൊക്കെ ചോദിച്ച് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കാണിക്കണം കേട്ടോ, എന്നാലാണ് റിട്ടേൺ എടുക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട്.